ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെ വെങ്ങോല ശാലേം Vocational Higher Secondary School, Shalem English Medium, Marthoma L P School എന്നിവിടങ്ങളിൽ പതിനൊന്ന് വേദികളിലായി നടക്കും. ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച രാവിലെ ഒൻപതിന് A E O O K Bijimol പതാക ഉയർത്തും. തുടർന്ന് രചന മത്സരങ്ങൾ വിവിധ ക്ലാസ് റൂമുകളിലായി നടക്കും. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് ബെന്നി ബെഹനാൻ എം പി വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടക്കുന്ന അറുപത്തിനാലാമത് കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
നാല് ദിവസങ്ങളായി നടക്കുന്ന ഈ മത്സരത്തിൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മത്സരമാണ്. ഇപ്പം Shalem Vocational Higher Secondary School main വേദിയും അതിന് തൊട്ടടുത്തുള്ള M T L P S, Shalem English Medium School, Onamkulam School എന്നീ സ്കൂളുകളും ഇതിൽ വേദി ഒരുക്കുന്നുണ്ട്. അപ്പോൾ വിവിധ കമ്മിറ്റികൾ ഇതിനോ ഇതിനോടകം അവരുടെ കമ്മിറ്റി യോഗങ്ങളൊക്കെ ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഏതാ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
യാക്കോബായ സഭ പെരുമ്പാവൂർ മേഖല മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അഫ്രേം അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് ലോഗോ തയ്യാറാക്കിയ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി പി എൻ മുഹമ്മദ് നിഹാലിനെ ആദരിക്കും. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ അധ്യക്ഷത വഹിക്കും. P V Sreenijin M L A logo സമ്മാനദാനം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ എം അൻവർ അലി, എൻ എം സലീം, സംഘാടക സമിതി ചെയർമാനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി എൽദോസ് തുടങ്ങിയ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ, ജനപ്രതിനിധികൾ, മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. ഉപജില്ലയിലെ എൺപത് സ്കൂളുകളിൽ നിന്നായി L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. ജനറൽ കലോത്സവം, അറബിക് കലോത്സവം, സംസ്കൃത കലോത്സവം എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രണ്ടാം തവണയാണ് ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഉപജില്ലാ കലോത്സവത്തിന് വേദിയാകുന്നത്. പൊതുജന പങ്കാളിത്തത്തോടെയാണ് കലോത്സവം നടക്കുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശാലേം മാർ ബെഹനാം വലിയ സഹദാ പള്ളിയും സ്കൂൾ മാനേജ്മെന്റും സൗജന്യമായി ഭക്ഷണം നൽകും. സമാപന സമ്മേളനം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴിന് നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.